ഹരേ കൃഷ്ണ. കാത്തിരിക്കാൻ ആരുമില്ല, കൂടെ കൊണ്ടുപോവാനോ ഒന്നുമില്ല. കണ്ണ് നിറഞ്ഞാൽ, മനം നൊന്താൽ സ്വാന്തനമായത് നമുക്ക് കണ്ണനേ ഉള്ളൂ. സന്തോഷവും പുഞ്ചിരിയും വേദനയും കണ്ണുനീരും എല്ലാം പങ്കുവെക്കാൻ ഭഗവാനെ മാത്രം തിരഞ്ഞെടുത്താൽ ഒരിക്കലും ഒറ്റപ്പെട്ടുപോയി എന്ന ചിന്ത വരില്ല. കൂടെയുണ്ടാവും ഭഗവാന്റെ സാന്നിധ്യം. ഏതൊരവസ്ഥയിലും ഭഗവാനെ കൂട്ടുപിടിക്കുക, എല്ലാം ഭഗവാനോടായി പങ്കുവയ്ക്കുക എന്നതാണ് ഏറ്റവും നല്ല കാര്യം. അത്തരത്തിൽ തുടർന്നാൽ നമ്മുടെ എല്ലാ ജീവിതാവസ്ഥകളിലും നമ്മെ തഴുകുന്ന കാറ്റിൽ പോലും ഭഗവാന്റെ സാന്നിധ്യം അറിയാൻ കഴിയും നമുക്ക്. നമ്മളും ഭഗവാനും മാത്രമുള്ള ഒരു ലോകം തീർത്തെടുത്താൽ അവിടെ എന്നും ആനന്ദം മാത്രമേ ഉണ്ടാകൂ. ഭഗവാനോടുള്ള പ്രാർത്ഥനയേക്കാൾ നല്ലത് ഭഗവാനോട് തുറന്ന് സംസാരിക്കുക എന്നതാണ്. അപ്പോൾ നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുക്കാനാവും. ഭഗവാനും നമ്മളും മാത്രമുള്ള ലോകത്ത് ദുരിതങ്ങൾക്കോ കണ്ണുനീരിനോ സ്ഥാനമില്ല. അവിടെ എന്നും ഭഗവാന്റെ ഭക്തിയിൽ ലയിച്ച് ആനന്ദം അനുഭവിക്കാനാകും. ആനന്ദത്തിന്റെ ഉറവിടമാണല്ലോ നമ്മുടെ കണ്ണൻ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.